എക്സിറ്റ് പോളൊക്കെ എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല. ഞാൻ തോൽക്കുമെന്ന് ഒരു പത്രം ഫ്രണ്ട് പേജിൽ എഴുതിയിരുന്നു. പ്രവചനങ്ങളിൽ വിശ്വാസമില്ല എന്ന് ശശി തരൂർ. ഇന്ത്യ സഖ്യം ഭൂരിപക്ഷം നേടുമെന്ന തന്റെ പ്രതീക്ഷ മാറിയിട്ടില്ല. സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്നത് കൃത്യമായ കണക്കുകളാണെന്നും ശശി തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതന്നെ നമ്മളുടെ ഉദ്ദേശം, അതിനെ മത്സരിച്ചത്. അതാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ എല്ലാവിടെയും ഇറങ്ങി നടന്നു. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വോട്ടിട്ട ശേഷം പാറശാല വരെ പോയി. പിന്നെ എല്ലാ അറ്റവും ഞങ്ങൾ ഓടി നടന്ന ആൾക്കാരെ കണ്ട് സംസാരിച്ച് ഞങ്ങളുടെ മേശയിലിരിക്കുന്ന ആൾക്കാരുടെ ആവേശവും മറ്റേവരുടെ മുഖമൊക്കെ കണ്ട ശേഷം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല, ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി വോട്ടിട്ടത് നമ്മൾക്ക് തന്നെ അനുകൂലമായിരിക്കും. ഇനി വേറെ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ എക്സിറ്റ് പോളൊക്കെ എനിക്കറിയില്ല എവിടെ നിന്നാണ് അതൊക്കെ വരുന്നത്. പക്ഷെ അവസാനത്തെ നാളെ നാളെ എണ്ണുമ്പോൾ നമുക്കറിയാം. എന്തായാലും ആൾക്കാർ ഏപ്രിൽ ഇരുപത്തി ആറ് മുതൽ കാത്തിരുന്നിട്ടുണ്ട്. അപ്പം ഇനി ഒരു ദിവസം കൂടി കാത്തിരിക്കാൻ എന്താ വലിയ ബുദ്ധിമുട്ട്?
ഞങ്ങളുടെ സർവേയിൽ ഒരു രണ്ടര ശതമാനമാണ് പറയുന്നത്. ആക്ച്വലി തിരുവനന്തപുരത്തൊരു അത്ര ഒരു കംഫർട്ടബിൾ തന്നെയല്ലേ ആ ഒരു രണ്ടര ശതമാനം പോലും? കാരണം തിരുവനന്തപുരത്തിന്റെ പഴയ സ്റ്റാറ്റിസ്റ്റിക്സ് പരിശോധിക്കുമ്പോൾ അങ്ങനെയല്ലേ തോന്നുന്നത്?
അല്ല, നോക്കൂ, കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു വലിയൊരു പത്രം ഫ്രണ്ട് പേജിലിട്ടു ഞാൻ തോറ്റു എന്ന്. എന്നിട്ട് ഞാൻ ഒരു ലക്ഷം ഭൂരിപക്ഷത്തോട് ജയിച്ചു. അപ്പോൾ എനിക്ക് സത്യം പറയുന്നത് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു ഒരു ഇൻസൾട്ട് ചെയ്യുക, അപമാനിക്കാതെ ഞാൻ പറയുന്നു, എനിക്ക് എക്സിറ്റ് പോൾ ആരുടെ എക്സിറ്റ് പോളും വലിയ വിശ്വാസമില്ല. അവർ ഓരോരോ കാര്യങ്ങൾ ഇറക്കണു, ആരെ കണ്ടു, ആരെ ചോദിച്ചു, എന്ത് ജെൻഡർ ബാലൻസ് ഉണ്ടായിരുന്നു, എന്ത് കമ്മ്യൂണിറ്റി ബാലൻസ് ഉണ്ടായിരുന്നു, എന്ത് റീജിയണൽ ബാലൻസ് ആർക്കും അറിയില്ല. അവർ നിങ്ങൾ ചെയ്തു ശരി, നല്ല തന്നെ. നമ്മൾ നാളെ യാഥാർത്ഥ്യമായി ജനങ്ങൾ വോട്ട് ചെയ്ത പോലെ അറിഞ്ഞ ശേഷമേ നമ്മൾ ശരിക്ക് സന്തോഷമോ ദുഃഖമോ പ്രഖ്യാപിക്കാനുള്ള അവസരം കിട്ടുള്ളൂ. അപ്പോൾ നോക്കാം.
ചില ബൂത്തുകളിലൊക്കെ വേണ്ട വിധേന പാർട്ടിയുടെ പ്രവർത്തകർ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു.
നോക്ക്, ഇത് സ്വാഭാവികമായി കേൾക്കുന്നൊരു കാര്യമാണ്. ഞാൻ നാലാമത്തെ മത്സരമാണ്, മൂന്ന് തവണ ഇത് കേട്ടു, മൂന്ന് തവണ ഞാൻ ജയിച്ചു. അപ്പോൾ എനിക്ക് അത് കേട്ട് കേട്ട് മതിയായെന്ന് പറയുന്നില്ല, നമുക്ക് ചില കാര്യങ്ങൾ ശരിയാക്കാനുണ്ടെന്ന് ഞാൻ ഇപ്പോഴേ സമ്മതിച്ചു. പക്ഷെ എന്നാലും അതിൻ്റെ കാരണമായിട്ട് തോൽവി വന്നു എന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. Thanks.
News desk Magnavision.